പറയാതിരിക്കാൻ പറ്റില്ല, ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് എല്ലാവർക്കും ഒരു വിചാരമുണ്ട്, കറികൾക്കൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടണമെങ്കിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓയിലോ ഉപയോഗിക്കണമെന്ന്. എന്നാൽ അത് വെറുതെയാണ് കേട്ടോ. വിശ്വസിക്കാൻ നല്ല പ്രയാസമായിരിക്കും. എങ്കിലും ദാ ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ആറ് തരം ചോറിന് കൂട്ടാൻ പറ്റിയിട്ടുള്ള കറികളാണ്. ഒരു തുള്ളി വെളിച്ചെണ്ണയോ മറ്റു ഓയിലോ ചേർക്കാത്ത കറി റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. ഹെൽത്ത് വൈസും അതുപോലെ തന്നെ ടേസ്റ്റ് വൈസും പിന്നെ വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടി നിൽക്കുന്ന സമയമല്ലേ, അപ്പോൾ ഈ വീഡിയോ ഒരുപാട് ഉപകാരം ചെയ്യും. എങ്കിൽ നമുക്ക് ഒരു തുള്ളി ഓയിൽ ചേർക്കാത്ത നമ്മുടെ അടിപൊളി മീൻകറി റെഡിയാക്കാം. അതിനായിട്ട് സ്റ്റൗവിലൊരു പാൻ വെച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അഞ്ചെട്ട് പത്ത് കുരുമുളക് ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇത് ഈ പാനിൽ തന്നെ വെക്കരുത്, കരിഞ്ഞു പോകും ചൂട് കൊണ്ട്. അതുകൊണ്ട് തണുക്കാനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും ഒരു തക്കാളിയും ഒന്ന് കട്ട് ചെയ്തും കൂടി എടുക്കാം. എന്നിട്ട് ഇതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പൊടികളെല്ലാം കൂടി ഇതിലേക്ക് ചേർക്കാം. പൊടികൾ മാത്രമല്ല, ഇതിൽ കുരുമുളകും കൂടി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്തിട്ട് അല്പം വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇപ്പോൾ ഇതാ നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു മസാലക്കൂട്ട് തന്നെ നമ്മുടെ മീൻകറിക്ക് അടിപൊളി ടേസ്റ്റ് കൊടുക്കും. ഇനി ഇതാ നമ്മൾ സ്റ്റൗവിലേക്ക് മൺചട്ടി വെച്ചു. ചട്ടിയിലേക്ക് നമ്മൾ ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ചേർത്തിട്ടില്ല. ഈ അരച്ച മിക്സ് അല്പം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുഴുവൻ ഉലുവയല്ല ചേർക്കുന്നത്, പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ദാ രണ്ട് മൂന്ന് കുഞ്ഞ് പീസ് കൊടംപുളി നമ്മൾ സോഫ്റ്റ് ആകാനായിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ നന്നാക്കി ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മത്തിയാണ് ഞാൻ ചേർക്കുന്നത്. ഒരു പത്ത് പന്ത്രണ്ട് മത്തി ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം മൂടി വെച്ചിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഉപ്പോ എരിവോ പുളിയൊക്കെ ഒന്ന് പിടിച്ചോ എന്നൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ അതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമ്മുടെ മീൻകറി കിട്ടിയിട്ടുണ്ട്. വീണ്ടും നമുക്കൊരു മൂന്നാല് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതാ ചാറൊക്കെ കുറുകി വറ്റി കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൽ നിന്ന് മാറ്റാം. അപ്പോൾ അതാ ഒരു തുള്ളി വെളിച്ചെണ്ണയോ ഓയിലോ ചേർക്കാത്ത നല്ല കിടിലൻ മീൻകറി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ചോറിന് മാത്രമല്ല കപ്പയ്ക്കും ചക്ക വേവിച്ചതിനും ഒക്കെ അടിപൊളിയാണ്. നമ്മൾ ഈ സാധാരണ ഓയിലൊക്കെ ചേർത്ത് വെക്കുന്നതിലും ആ മീൻകറിയുടെ തനതായ രുചി ഈ ഒരു രീതി വെച്ചപ്പോഴാണ് എനിക്കും അതുപോലെ തന്നെ മക്കളും ഹസ്ബൻഡും ഒക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിരുന്നെന്ന്. തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയണേ. ഇനി നമ്മുടെ രണ്ടാമത്തെ റെസിപ്പി നോക്കിയാലോ. നമുക്ക് അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു വെണ്ടയ്ക്ക പച്ചടിയാണ്. ഒരു തുള്ളി ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ടീസ്പൂൺ കടുകൊന്ന് ചതച്ച് മാറ്റി വെക്കുക എന്നുള്ളതാണ്. ദാ ഈ രീതിയിൽ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു പ്രത്യേകത, നമ്മളിതിൽ തേങ്ങ പോലും അരയ്ക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് തയ്യാറാക്കിയാലോ. അതിനായിട്ട് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. ഒരു പച്ചമുളക്, നാലഞ്ച് ചുവന്നുള്ളി കട്ട് ചെയ്തത്, ഒരു അഞ്ച് വെണ്ടയ്ക്ക നീളത്തിൽ കട്ട് ചെയ്ത്, ഇത്രയാണ് നമ്മൾ പാനിലേക്ക് ചേർക്കുന്നത്. ഒരു തുള്ളി ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഇനി നമ്മളിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ സമയത്ത് നമുക്ക് പാകത്തിന് അല്പം ഉപ്പും കൂടി ചേർക്കാം.
അപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അടിയിലൊട്ടും പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് അല്പം വെള്ളം ഒന്ന് ചേർത്ത് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ വെണ്ടയ്ക്കായും ആ ചുവന്നുള്ളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കടുകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അത് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള നമ്മുടെ തൈര് എടുക്കാം. നല്ല കട്ട തൈരാണെങ്കിൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു കപ്പോളം തൈരാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള ആളിൻ്റെ അനുസരിച്ച് നമുക്ക് തൈരും അതുപോലെ തന്നെ ഈ വെണ്ടയ്ക്കയുടെയും ചുവന്നുള്ളിയുടെയൊക്കെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് ആ ഒരു റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ വെണ്ടയ്ക്കായും ചുവന്നുള്ളിയും എല്ലാം കൂടി തൈരിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ചോറിന്. ഇത് തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. ഒരു തുള്ളി എണ്ണയോ അതുപോലെ തേങ്ങയോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മുടെ മൂന്നാമത്തെ റെസിപ്പി നോക്കിയാലോ. ഒരു കിഡിലൻ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയാണ്. അതിനായിട്ട് നമുക്ക് സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അര ടീസ്പൂൺ പെരുംജീരകം ചേർക്കാം. ചെറുതല്ല, വലിയ ജീരകം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു സവോള കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം. പൊട്ടറ്റോയൊക്കെ നമ്മൾ മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ എന്തുമാത്രം എണ്ണയാണ് നമ്മൾ ചേർക്കാറുള്ളത് അല്ലേ. ഇനിയിപ്പോൾ അതാ നമ്മൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളം ചേർക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു സവോളയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ചില്ലി ഫ്ലേക്സ് അത് അര ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. വീണ്ടും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കാം. അതിനുശേഷം നമ്മൾ രണ്ട് വലിയ പൊട്ടറ്റോയാണ് ഞാൻ ക്യൂബാക്കി കട്ട് ചെയ്ത് വെച്ചിരുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ അത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും പൊട്ടറ്റോ ഒക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ അല്പം കുറവാണ്. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ആ ഒരു പൊട്ടറ്റോ ഫ്രൈക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് അല്ലേ. അത് കിട്ടാനായിട്ട് അല്പം കസൂരി മേത്തിയും കൂടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഒരു തുള്ളി വെളിച്ചെണ്ണയോ ഓയിലോ ചേർക്കാത്ത അടിപൊളി പൊട്ടറ്റോ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിലെ ഒട്ടും ഓയിൽ ചേർക്കാത്തത് നമ്മൾ കഴിച്ച് നോക്കിയാൽ പറയുകയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇപ്പം എല്ലാവരും രാവിലെയൊക്കെ എളുപ്പത്തിലുണ്ടാക്കുന്നതല്ലേ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി, ചോറിനൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ നാലാമത്തെ റെസിപ്പി നോക്കിയാലോ. ഒരു തുള്ളി ഓയിലോ വെളിച്ചെണ്ണയോ ചേർക്കാത്ത കിഡിലൻ സാമ്പാർ. അതിനായിട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന പരിപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് പരിപ്പുണ്ട്. ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള വെജിറ്റബിൾസും ഒരു അഞ്ചാറ് പീസ് മുരിങ്ങയ്ക്കായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി, പാകത്തിന് ഉപ്പ്. ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി പാകത്തിന് വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ വേവാനായിട്ട് വെച്ചു. അതിനുശേഷം നമ്മൾ മൂന്ന് വിസിൽ വന്നിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തു, പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ അതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം.
സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഒട്ടും ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. കടുക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പം തന്നെ നമ്മുടെ ഈ കടുകൊക്കെ പൊട്ടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിയാലാണ് കറിക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അത് നമ്മൾ ഓയിലിൽ ചെയ്താലും അങ്ങനെ തന്നെ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സാമ്പാറിൻ്റെ കാര്യങ്ങൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള വാളൻപുളി പിഴിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്. ഇത് നല്ലൊരു ഫ്ലേവർ സാമ്പാറിന് കൊടുക്കുമല്ലോ. പിന്നെ നമ്മൾ ഉലുവ പൊടിച്ച് വെച്ചിരിക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ തിളയ്ക്കട്ടെ. അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കറിയാമല്ലോ, നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഉപ്പും എരിവും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ അതിശയിച്ചു പോയി ഈ രീതിയിൽ കറികളൊക്കെ റെഡിയാക്കിയപ്പോഴത്തേക്കും. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മൾ ഓയിലൊക്കെ ചേർക്കുന്ന കറികൾക്ക് മുന്നിട്ട് നിൽക്കുന്ന ഓയിലിൻ്റെ ആ ഒരു ടേസ്റ്റാണ്. ഈ രീതിയിലൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ചേർക്കുന്ന ആ കാര്യങ്ങളും അതുപോലെ തന്നെ ആ വെജിറ്റബിൾസിൻ്റെ മീനാണെങ്കിൽ മീനിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ കിഡിലൻ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇത് ഒട്ടും ഓയിൽ ചേർക്കാത്തതെന്ന് ആരും പറയില്ല. എന്നാൽ ഇനി നമുക്ക് അഞ്ചാമത്തെ റെസിപ്പി നോക്കിയാലോ. സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു പച്ചമുളകും ഒരു സവോളയും ഒരു തക്കാളിയും കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ചോറിന് കഴിക്കാനും അതുപോലെ തന്നെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും ചപ്പാത്തിക്കും ഒക്കെ പറ്റിയിട്ടുള്ള അടിപൊളി തക്കാളി മുട്ടത്തോരനാണ് നമ്മൾ റെഡിയാക്കുന്നത്. ഇനിയിപ്പം നമ്മളിതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല ഇത്രയും ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം ഇത് അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് നല്ലപോലെ സോഫ്റ്റായി കിട്ടാനായിട്ടുമാണ്. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് തക്കാളി സവോളയും പച്ചമുളകും ഒക്കെ. ഇനിയിപ്പം എന്തേ നമ്മൾ ഉപ്പും കുരുമുളകും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ഈ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്ന മുട്ടയില്ലേ, അങ്ങനത്തെ രണ്ട് മുട്ട ഞാൻ ചെയ്ത് വെച്ചിരുന്നതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നമ്മൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് മൂടി വയ്ക്കാം. നമ്മൾ മുട്ടയിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരുന്ന കാരണമാണ് നമ്മൾ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർക്കാഞ്ഞത്. അല്ലെങ്കിൽ അങ്ങനെ ചേർക്കുന്നില്ലെങ്കിൽ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കണേ. ഇനിയിപ്പോൾ അതാ രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് അല്പം മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. ഒരു തുള്ളി ഓയിലോ വെളിച്ചെണ്ണയോ ചേർക്കാത്ത അടിപൊളി തക്കാളി മുട്ടത്തോരൻ. ഇത് ചോറിനും ചപ്പാത്തിക്കൊക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. മുട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണേ, അടിപൊളിയാണ്.
ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനി നമ്മുടെ ആറാമത്തെ റെസിപ്പി നോക്കിയാലോ. ഒരു തുള്ളി ഓയിൽ ചേർക്കാത്ത കിഡിലൻ രസം നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചതിലേക്ക് കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഞെരടി വെക്കുക. എന്നിട്ടതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പുളിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള വാളൻ പുളി ഇങ്ങനെ സോക്ക് ചെയ്ത് വെച്ചാണ് കേട്ടോ, അതിൻ്റെ നീര് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് സ്റ്റൗവിലേക്കൊരു മൺചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി നല്ലപോലെ ഒന്ന് ചൂടാകാനായിട്ട് വെയിറ്റ് ചെയ്യാം. അല്പം വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ മല്ലിയില്ലേ, മുഴുവൻ മല്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണേൽ നമ്മൾ ചെയ്യാനായിട്ട്. ഇനി ഈ കൂടെ തന്നെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് ഒന്നങ്ങ് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ഈ കൂടെ തന്നെ കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയാണ് ചേർക്കുന്നത്. മുഴുവൻ കുരുമുളക് ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം, അതാകുമ്പോൾ പൊടിച്ചെടുക്കാൻ ഇച്ചിരി പാടായതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനിയിപ്പം നമുക്കിത് ചൂടാറിയിട്ട് ഇതുപോലെ ഇടിക്കുന്ന കല്ലിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു നാലഞ്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ഇടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടിച്ചെടുത്തത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ആ മൺചട്ടി തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒട്ടും ഓയിലോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച തക്കാളിയുടെയും വാളംപുളിയുടെയും മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചതും കൂടെ ചേർത്തിട്ട് പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാം. അപ്പോൾ നമ്മൾ ഒരു തക്കാളിക്കുള്ള അളവാണ് എടുത്തിരിക്കുന്നത്. തക്കാളിയുടെ അളവ് കൂടുന്നതനുസരിച്ചിട്ട് നമ്മൾ ആ ഒരു മല്ലിയും അതുപോലെ തന്നെ ജീരകത്തിൻ്റെയും മുളക് പൊടിയുടെയും കുരുമുളക് പൊടിയുടെയും ഒക്കെ അളവ് കൂട്ടിയെടുക്കണം. അപ്പോൾ അത് അഞ്ച് മിനിറ്റ് നമ്മൾ മൂടി വെച്ച് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ആണെങ്കിൽ നാലഞ്ച് അല്ലിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു തക്കാളിക്ക്. കുറച്ചുകൂടി ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഒരു രണ്ട് മൂന്നെണ്ണം കൂടി ചേർക്കാവുന്നതാണ്. അപ്പോൾ അതതിനി നമ്മൾ ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. നല്ല അടിപൊളി രസമാണ്, ഒരു തുള്ളി ഓയിലോ ഒന്നും ചേർക്കാത്ത അടിപൊളി രസം. രസം ഇഷ്ടമുള്ളവർക്ക് ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ, വളരെയധികം ഇഷ്ടപ്പെടും. രസം കഴിക്കുന്നതുകൊണ്ട് വയറിനൊക്കെ വളരെയധികം നല്ലതല്ലേ, ദഹന പ്രശ്നത്തിനൊക്കെ. അപ്പം ചോറിലൊഴിച്ച് കഴിക്കാനും വെറുതെ കുടിക്കാനും ഒക്കെ ഈ രസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇതിലേറ്റവും ഇഷ്ടപ്പെട്ട റെസിപ്പി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. ബൈ.